ഉക്രൈനെ സഹായിച്ചാൽ ബ്രിട്ടനെതിരെ തിരിച്ചടിയുണ്ടാകുമെന്ന് റഷ്യയുടെ ഭീഷണി. ഏറെക്കുറെ അമേരിക്കയുമായിട്ട് കൊമ്പ് കോർത്തുകൊണ്ടിരുന്ന russia ഇപ്പോൾ അവർ ഏറെക്കുറെ ശാന്തമായിട്ടുണ്ട് എന്നുള്ളതും പരസ്യമായ രീതിയിൽ ഉക്രൈനെ സൈനികപരമായിരിക്കുന്ന അല്ലെ ആയുധപരമായിരിക്കുന്ന സഹായം ഇപ്പോൾ അമേരിക്ക അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളതും അവരുടെ ശാന്തത വന്നതോടനുബന്ധിച്ച് ബ്രിട്ടൻ വലിയ രീതിയിൽ രഹസ്യവും പരസ്യവുമായ രീതിയിൽ ഉക്രൈനെ സഹായിക്കുന്നുണ്ട്. അത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തെയും ശത്രു രാജ്യമായിട്ട് കാണാൻ മാത്രമേ അത് ഉപകരിക്കുകയുള്ളൂ. ഈ നിലപാടിൽ നിന്ന് മാറണം എന്നുള്ളതാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ബ്രിട്ടനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: റഷ്യയുമായിട്ട് കൊമ്പ് കോർത്തുകൊണ്ട് പിടിച്ചു നിൽക്കാനുള്ള സൈനിക ബലവും ശക്തിയും നിലവിൽ ബ്രിട്ടൻ ഇല്ല എന്നുള്ള കാര്യം അവർക്ക് തന്നെ അറിയാം. സ്വപ്നത്തിൽ പോലും ബ്രിട്ടൻ ഞെട്ടി ഉണരുന്ന സാഹചര്യമാണ് അവരിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എന്ന് പറഞ്ഞാൽ ആ മുഖത്ത്, യുദ്ധമുഖത്ത് 3 വർഷത്തോളമായി ഉക്രൈനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യം തന്നെയാണ്. പല ഘട്ടത്തിലും അമേരിക്ക ശ്രമിച്ചിട്ട് പോലും നടന്നിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്കും അറിയാവുന്നതാണ്, അത്ര പെട്ടെന്നൊന്നും അത്ര എളുപ്പത്തിലൊന്നും ഇത് അവസാനിക്കില്ല എന്നുള്ളത്. വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ രഹസ്യമായിരിക്കുന്ന വലിയ സഹായങ്ങൾ ബ്രിട്ടൻ ഉക്രൈന് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗൗരവപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതോടനുബന്ധിച്ച് ബ്രിട്ടൻ തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാരോട് 72 മണിക്കൂറെങ്കിലും നീണ്ടു നിൽക്കുന്ന കിറ്റുകൾ തയ്യാറാക്കി വെക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. എന്തെങ്കിലും പ്രതിരോധ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി, അതിൽ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട്, അതായത് യുദ്ധം വരാൻ പോവുകയാണെങ്കിൽ ജനങ്ങൾക്ക് നൽകുന്ന മുന്നറിയിപ്പിൻ്റെ ഭാഗമായിട്ടാണ് ബ്രിട്ടനിലെ ജനങ്ങളോട് സർക്കാർ ഇത് പറഞ്ഞിരിക്കുന്നത്. അത് പറയാനുള്ള കാരണം, ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പിന്റെ പ്രതിനിധി പറയുന്നത്, ബ്രിട്ടൻ ഊർജ പൈപ്പ് ലൈനുകൾ, ബ്രിട്ടനിലേക്കുള്ള ഊർജ പൈപ്പ് ലൈനുകൾ russia അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് രാജ്യം മുഴുവനും പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയും പെട്ടെന്ന് അത് പരിഹാരമുണ്ടാക്കാൻ സാധിക്കാത്ത വിധം രാജ്യം ഇരുണ്ടു പോവുകയും ചെയ്യും. അതിന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്ന തരത്തിലാണ് ആ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. ഇപ്പൊ യൂറോപ്യൻ യൂണിയന്റെ അതിർത്തിയുമായിട്ട് റഷ്യയുടെ അതിർത്തി പങ്കിടുന്ന പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളും വളരെ ശ്രദ്ധയോടുകൂടിയാണ് റഷ്യയുടെ വിഷയങ്ങൾ അല്ലെങ്കിൽ റഷ്യയുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാര്യം, അവർക്ക് വലിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾക്കുള്ള വലിയ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ബൈഡൻ മാറി ട്രംപ് അധികാരത്തിലേറി കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ വിഷയത്തിന് പരിഹാരമുണ്ടാകുമെന്നുള്ള ട്രംപിന്റെ ഇലക്ഷൻ പ്രചരണത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും വിശ്വസിച്ചു പോയിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ഉക്രൈനെ മാറ്റിക്കൊണ്ട് ശത്രുവായിരിക്കുന്ന റഷ്യയുമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നപ്പോൾ യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ ഞെട്ടിപ്പോയി.
ബ്രിട്ടൻ അടക്കം ഇതിന് ശക്തമായിരിക്കുന്ന എതിർപ്പ് അമേരിക്കയോട് പ്രകടിപ്പിക്കുകയും ഫ്രാൻസിൽ വെച്ച് യൂറോപ്യൻ രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി കൂടുകയും അതിലേക്ക് അമേരിക്കയെ വിളിക്കാതിരിക്കുകയും ചെയ്യുകയും എന്തൊരു വിഷയം ഉണ്ടാവുകയാണെങ്കിൽ ഉക്രൈൻ ഉൾപ്പെടുന്ന ഒരു ചർച്ചയ്ക്ക് മാത്രമേ തങ്ങൾ പിന്തുണ നൽകൂ എന്നുള്ള കാര്യങ്ങളൊക്കെ യൂറോപ്യൻ യൂണിയന്റെ ആ മീറ്റിങ്ങിൽ വെച്ചുകൊണ്ട് ഇവർ സംഘം ചേർന്നുകൊണ്ട് എടുക്കുകയും ചെയ്തു. സത്യത്തിൽ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായ സമയത്ത് അമേരിക്ക അത് പ്രകോപിതരായിക്കൊണ്ട് ട്രംപ് എന്ത് ചെയ്തു? യൂറോപ്യൻ യൂണിയന് വർഷാന്തം നൽകിക്കൊണ്ടിരുന്ന സാമ്പത്തിക സഹായം നിർത്തലാക്കി. സാമ്പത്തിക സഹായം നൽകാൻ വേണ്ടി ഞങ്ങൾ എല്ലാ കാലത്തും മുൻപിൽ നിൽക്കുക, നയനിലപാടിൽ ഞങ്ങൾക്ക് എതിർത്തുകൊണ്ട് ഐക്യപ്പെടാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുക, ഇത് രണ്ടും കൂടി ഒരുമിച്ച് പോകാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ യൂണിയന് നൽകുന്ന സഹായം നിർത്തലാക്കുമ്പോൾ അതിന് തത്തുല്യമായ രീതിയിൽ സാമ്പത്തികം നൽകാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങളിൽ നിലവിലെ സാഹചര്യത്തിൽ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അങ്ങനെ ആ സമയത്ത് ആ രാജ്യം വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒറ്റപ്പെട്ട രീതിയിൽ ഓരോ രാജ്യങ്ങളും വേർതിരിച്ചുകൊണ്ട് തന്നെ ചില പരാമർശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഉക്രൈനെ സഹായിക്കാൻ പാടില്ല, ഉക്രൈനെ സഹായിക്കുന്ന ഏതൊരു രാജ്യവും തങ്ങൾ ശത്രു രാജ്യമായിട്ട് തന്നെ കാണും. അപ്പൊ ഈ പരമാവധി റഷ്യയുടെ അതിർത്തിയുമായിട്ട് പങ്കിടുന്ന രാജ്യങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ മർമ്മപ്രധാനമായിരിക്കുന്ന രാജ്യങ്ങളൊക്കെ. ആ രാജ്യങ്ങളിൽ നല്ലൊരു ശതമാനം രാജ്യങ്ങളും സോവിയറ്റ് യൂണിയന്റെ കാലത്ത് രാജ്യം പിളർന്നു പോയപ്പോൾ സ്വതന്ത്രമായതുമാണ്. അതുകൊണ്ട് ഇവരെ ഉക്രൈനിലേക്ക് ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട് റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ അതിർത്തി രാജ്യമായതുകൊണ്ട് വളരെ എളുപ്പത്തിൽ സാധിച്ചു. അതുപോലെ പല രാജ്യങ്ങൾക്കും സാധിക്കും. ഞങ്ങളത് ചെയ്യില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കൊന്നും വേണ്ട. അമേരിക്കയുമായിട്ടുള്ള റഷ്യയുടെ ഉടമ്പടി അല്ലെങ്കിൽ കരാർ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട ചില ചർച്ചകൾ നടന്നതിനോടനുബന്ധിച്ച് വല്ലാത്ത രീതിയിലുള്ള ഒരു ശുഭസൂചന അല്ലെങ്കിൽ ഒരു ഇടപെടാൻ ഈ ശത്രുപക്ഷത്തിന് അവസരം കിട്ടിയാൽ ഉപയോഗിക്കുമെന്ന് പറഞ്ഞ പോലെ റഷ്യക്ക് വീണ് കിട്ടിയിരിക്കുന്ന ഒരു അവസരമായിട്ട് അവരത് ഉപയോഗിച്ചു. അത് റഷ്യയുടെ ഭൂപ്രദേശത്തുള്ള 2-3 ഗ്രാമീണ മേഖല ഉക്രൈൻ്റെ സൈന്യം പിടിച്ചെടുത്തത് തന്ത്രപരമായ രീതിയിൽ മോചിപ്പിക്കാൻ വേണ്ടി റഷ്യൻ സൈന്യത്തിന് സാധിച്ചത് ട്രംപും റഷ്യയും തമ്മിൽ അകലം കുറയുന്നുണ്ട് എന്ന തരത്തിലും സൗദി അറേബ്യയിൽ വെച്ച് അമേരിക്കയും റഷ്യയും തമ്മിൽ ചർച്ച നടത്തുകയും ചെയ്തതോടനുബന്ധിച്ച് അവർ തന്ത്രപരമായ നീക്കുപോക്കുകൾ നടത്തി. 15 കിലോമീറ്റർ വൈദൂരത്തിലെങ്കിലും ഗ്യാസ് പൈപ്പ് ലൈനിലൂടെ റഷ്യയുടെ സൈനികർ നുഴഞ്ഞു കയറിയിട്ടാണ് ഉക്രൈൻ്റെ ഭൂപ്രദേശത്തെത്തിയതെന്നും പറയുന്നു. അങ്ങനെ വരുന്ന സമയത്ത് അവർ ശ്വാസം വിട്ടത് എങ്ങനെ എന്നതൊക്കെ വലിയ രീതിയിലുള്ള വിഷയമുണ്ട്. അതില്ലെങ്കിൽ അതേ ഓക്സിജൻ സിലിണ്ടറൊക്കെ ഘടിപ്പിച്ചിട്ടായിരിക്കാം ഈ എഞ്ഞ് എഞ്ഞ് കയറി. പക്ഷെ അതൊന്നും ഉക്രൈൻ്റെ സൈന്യത്തിന് അറിയാൻ വേണ്ടി പറ്റില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഏകദേശം 10,000-ലധികം സൈനികർ എന്ന് പറയുന്നു. 2000 മുതൽ 8,500 എന്നുള്ളതും മറ്റൊരു റിപ്പോർട്ടിൽ 3000 മുതൽ 15,000 എന്നൊക്കെ പറയുന്നു. അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഒരു സ്ഥിരീകരണം ഇപ്പോൾ രണ്ട് രാജ്യം പറഞ്ഞിട്ടില്ല. ഏതായിരുന്നാലും വലിയ രീതിയിലുള്ള സൈനികർ ഉക്രൈനിൽ ഇറങ്ങുകയും ഈ പ്രദേശം മോചിപ്പിക്കുകയും വലിയ രീതിയിലുള്ള മരണങ്ങൾ ഉക്രൈൻ സൈന്യത്തിന് ആ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തു.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന് ബ്രിട്ടനോട് പറഞ്ഞു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ russia ചെയ്യുന്നത്. അമേരിക്ക ഏറെക്കുറെ മാറി നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് അമേരിക്കയുമായിട്ട് കൊമ്പ് കോർക്കാനോ യുദ്ധം ചെയ്യാനോ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നിട്ടും ആ കാര്യം മനസ്സിലാക്കിയിട്ട് ഒരു യുദ്ധത്തിലേക്ക് റഷ്യയെ വലിച്ചയക്കുന്ന സമയത്ത് മേഖല എത്രത്തോളം ബാധിക്കും എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയ ട്രംപ് ആദ്യത്തെ കഠിനമായിരിക്കുന്ന വാക്കുകളൊക്കെ ഏറെക്കുറെ പിൻവലിക്കുന്ന രീതിയിൽ ഇളവ് നൽകുന്ന തരത്തിലാണ് പിന്നീട് റഷ്യയുമായിട്ട് സഹകരിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് അവരുമായിട്ട് ഇപ്പം ഞങ്ങൾക്ക് വലിയ വിഷയങ്ങളൊന്നുമില്ല. മാത്രമല്ല, ഉക്രൈൻ്റെ പ്രസിഡന്റ് രാജിവെക്കണമെന്നും അയാൾക്ക് അവിടെ തുടരാൻ വേണ്ടി സാധിക്കില്ലെന്നും പുതിയ ഭരണ സംവിധാനങ്ങൾ വരണം, തെരഞ്ഞെടുപ്പ് നടത്തണം, ഈ നിലപാടൊക്കെ ട്രംപ് പറഞ്ഞു. ട്രംപ് പറഞ്ഞത് ഇതിന് മുൻപ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. പുടിൻ പറഞ്ഞ കാര്യങ്ങളുടെ ആവർത്തനം അമേരിക്കയുടെ പ്രസിഡന്റ്, ശത്രുപക്ഷത്ത് നിൽക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞു എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ അതിശയിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അദ്ദേഹം ഞാനൊരു കോമാളിയല്ലെന്നും ഈ രാജ്യത്തിൻ്റെ പ്രസിഡന്റാണെന്നും എന്നെ അതിനനുസരിച്ചുള്ള അംഗീകാരം എനിക്ക് നൽകണമെന്നും ട്രംപിനോട് പറഞ്ഞു. ന്യൂയോർക്കിൽ വെച്ചിട്ട് ഈ ഉക്രൈൻ്റെ പ്രസിഡന്റ് ഈ സെലൻസ്കിയുമായിട്ട് ട്രംപ് വലിയ രീതിയിൽ ഉടക്കി പിരിഞ്ഞതും രൂക്ഷമായിരിക്കുന്ന വാക്കുപ്രയോഗങ്ങൾ നടത്തിയതും ഒടുവിൽ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ ഈ വിഷയത്തിലോടനുബന്ധിച്ച് നിലനിൽക്കുകയും തങ്ങൾ ഉക്രൈന് നൽകുന്ന എല്ലാ സഹായങ്ങളും നിർത്തിവെച്ചതായിരിക്കുന്ന പ്രഖ്യാപനം ട്രംപ് നൽകുകയും ആ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് വലിയ രീതിയിൽ ആക്രമണം ഉക്രൈൻ്റെ തലസ്ഥാന നഗരിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് റഷ്യയുടെ സൈന്യം നടത്തുകയും ചെയ്തു. ഇതൊരു അവസരമായിട്ട് അവർ ഉപയോഗപ്പെടുത്തി എന്നുള്ള ചുരുക്കം. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് രഹസ്യപരമായിരിക്കുന്ന ബ്രിട്ടന്റെ സഹായങ്ങൾ നിർത്തിയിട്ടില്ലെങ്കിൽ അവർക്കെതിരെയും തങ്ങൾ നിലപാടെടുക്കും എന്നുള്ളതാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് എത്തും. നിങ്ങളെ സഹായിക്കാൻ വേണ്ടി അമേരിക്ക വന്നോളണമെന്നില്ല. കാരണം അമേരിക്കയും ബ്രിട്ടനും ഇപ്പോൾ ഉടക്കി പിരിഞ്ഞിരിക്കുന്ന രീതിയിലാണ്. അത് ആദ്യം തന്നെ അവർ ഉടക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് അവർ ഒന്നിച്ചത്. അവിടുന്ന് തന്നെയാണ് അവർ പിരിയുകയും ചെയ്തത്. കാരണം ഒരിക്കലും വിജയിക്കാത്തൊരു യുദ്ധത്തിന്റെ മുനമ്പിലാണ് അമേരിക്ക ഇപ്പൊ നിലവിലുള്ളത് എന്ന് ബ്രിട്ടന്റെ കമാൻഡർ ഈ അമേരിക്കയുടെ കമാൻഡറുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഏത് തരത്തിലുള്ള ആക്രമ രീതികൾ നോക്കിയാലും 15 പ്രാവശ്യം സംയുക്തമായ രീതിയിൽ ബ്രിട്ടനും അമേരിക്കയും ചേർന്നുകൊണ്ട് യമനെ ആക്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നും നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, 48 മണിക്കൂർ തികയുന്നതിന് മുമ്പ് ആക്രമിക്കപ്പെട്ട കപ്പലിന് അവർ തീയിടുകയും ചെയ്തു. അപ്പോൾ വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടായിരിക്കുന്ന ഒരു അക്രമ പരമ്പര തന്നെയാണ് ഉണ്ടായത്. അതോടുകൂടി ബ്രിട്ടൻ ഒരു കാര്യം മനസ്സിലായി, യമനെ അത്ര എളുപ്പത്തിൽ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയില്ല. അവർ ആ ഉദ്ദേശിച്ച കാര്യം ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ആക്രമണം നടത്തിക്കൊണ്ട് യമനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ ലോകത്തിന് മുൻപിൽ അഭിമാനത്തോടു കൂടി ഞങ്ങളാണ് പരാജയപ്പെടുത്തിയത് എന്ന് പറയാൻ വേണ്ടി സാധിക്കും എന്നാണ് ബ്രിട്ടനും അമേരിക്കയും കണക്ക് കൂട്ടിയ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റി. അവർ വിചാരിച്ച തരത്തിലൊന്നും ആയിട്ടില്ല. ആ രീതിയിലാണ് പരാജയം ഉണ്ട്. അതോടുകൂടി തന്നെ ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ ഏറെക്കുറെ പിരിയുന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. ഇപ്പോൾ ബ്രിട്ടൻ്റെ ഈ കപ്പലുകളോ അല്ലെങ്കിൽ ബ്രിട്ടൻ്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളോ ചെങ്കടലിൽ നിന്ന് യമന് നേരെ ഉണ്ടായിരിക്കുന്ന ഒരു റിപ്പോർട്ടും ഈ അടുത്ത കാലത്തൊന്നും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ബ്രിട്ടനുമായിട്ട് ബന്ധപ്പെട്ട റഷ്യയുടെ വിഷയങ്ങൾ ഗൗരവപരമായിട്ട് വരുന്നു. അത് ബ്രിട്ടൻ തന്നെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞ രീതി നോക്കുകയാണെങ്കിൽ ഊർജ പൈപ്പ് ലൈൻ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം റഷ്യ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. റഷ്യ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ശത്രുപക്ഷത്തെ ഏതൊക്കെ രീതിയിൽ തകർക്കാൻ വേണ്ടി പറ്റുമോ ആ രീതിയിലൊക്കെ തകർക്കാൻ തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകൾ നടത്തുന്ന പ്രസിഡന്റാണ് ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്നുള്ള കാര്യം ലോകത്തിന് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ റഷ്യയുടെ ഈ ഭീഷണി നിസ്സാരമായിട്ട് ബ്രിട്ടൻ കാണുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.